നമ്മളിവിടെ അവതരിപ്പിക്കുന്നത് വികസിതവും അവികസിതവുമായിട്ടുള്ള രാജ്യങ്ങളുടെ ഒരു താരതമ്യമാണ്. നമുക്കറിയാം, വികസിത രാജ്യമെന്നാൽ ഉയർന്ന ജീവിത നിലവാരമുള്ള, അതുപോലെ social and economic infrastructure facilities കൂടുതലായി കാണപ്പെടുന്ന ഒരു രാജ്യത്തെയാണ് വികസിത രാജ്യം എന്നതുകൊണ്ട് പറയുന്നത്. ഉദാഹരണമായി കാനഡ, ജർമ്മനി, അതുപോലെ മറ്റ് യൂറോപ്യൻ കൺട്രീസും നമുക്ക് പറയാവുന്നതാണ്.
അവികസിത രാജ്യമെന്നാൽ സാമ്പത്തികമായി വികസിച്ചിട്ടില്ലാത്തതും സോഷ്യൽ ആൻഡ് എക്കണോമിക് ഇൻഫ്രാസ്ട്രക്ചറുകളും മറ്റ് ഫെസിലിറ്റീസും കുറവുള്ള രാജ്യങ്ങൾ. ഉദാഹരണം സൊമാലിയ, എത്യോപ്യ എന്നിവയാണ്.
10 സൂചകങ്ങൾ വെച്ചിട്ടാണ് ഇത് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ആദ്യത്തേതും വളരെ പ്രധാനപ്പെട്ടതുമായ ഒന്നാണ് എഡ്യൂക്കേഷൻ അഥവാ വിദ്യാഭ്യാസം. നമുക്കറിയാം, വിദ്യാഭ്യാസം ഒരു രാജ്യത്തിന്റെ ഡെവലപ്മെന്റിന്റെ മുഖ്യ ഘടകം വഹിക്കുന്നുണ്ട്. ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് വിദ്യാഭ്യാസം, സംസ്കാരം പകർന്നു നൽകപ്പെടുന്നത് വിദ്യാഭ്യാസത്തിലൂടെയാണ്. അതോടൊപ്പം തന്നെ ഉയർന്ന ലിറ്ററസി റേറ്റുള്ള ഒരു രാജ്യത്തിന് GDP വളരെ പെട്ടെന്ന് തന്നെ ഉയരാനും അത് ഡെവലപ്മെന്റിലേക്ക് നയിക്കാനുമുള്ള ഒരു സാധ്യതയുണ്ട്. ഡെവലപ്ഡ് കൺട്രീസ് നോക്കുകയാണെങ്കിൽ എഡ്യൂക്കേഷൻ സെക്ടറിൽ ധാരാളം ഫെസിലിറ്റീസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രൈമറി എഡ്യൂക്കേഷന് ശേഷം തന്നെ പല പല യൂണിവേഴ്സിറ്റികളും ഇൻസ്റ്റിറ്റ്യൂട്ടുകളും കോളേജുകളും ഇൻഡിവിജ്വലിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ എങ്ങനെ നല്ലൊരു ഹ്യൂമൻ റിസോഴ്സ് ആക്കാം എന്നതിനെക്കുറിച്ച് അവർ വളരെ ബോധവാന്മാരാണ്. പക്ഷേ അണ്ടർ ഡെവലപ്ഡ് കൺട്രീസ് നോക്കുകയാണെങ്കിൽ എഡ്യൂക്കേഷൻ സെക്ടറിൽ യാതൊരു തരത്തിലുള്ള ഫെസിലിറ്റീസ് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പ്രൈമറി എഡ്യൂക്കേഷൻ പോലും അവിടെ പ്രൊവൈഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. മറ്റൊരു ഘടകമാണ് ഹെൽത്ത് അഥവാ ആരോഗ്യം. ഹെൽത്ത് ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ടുള്ള infant mortality rate, maternal mortality rate, death rate ഒക്കെ ഡെവലപ്ഡ് കൺട്രീസിൽ വളരെ കുറവായ രീതിയിലാണ് കാണാൻ സാധിക്കുക. ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് ഏറ്റവും കുറവുള്ളത് ജർമ്മനിയിലാണ്. 3.3% ആണ് അവിടെ ഉള്ളത്. കാരണം അവർ പ്രഗ്നൻസി ടൈമിൽ തന്നെ വുമൻസിന് നല്ല നല്ല വാക്സിനേഷനും അതുപോലെ പ്രോട്ടീൻ ഐറ്റംസ്, ഫുഡ് ഐറ്റംസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അണ്ടർ ഡെവലപ്ഡ് കൺട്രീസ് നോക്കുകയാണെങ്കിൽ ഡെത്ത് റേറ്റ് വളരെ കൂടുതലായിരിക്കും. കാരണം ഹെൽത്ത് സെക്ടറിൽ യാതൊരു ഫെസിലിറ്റീസും അവിടെ പ്രൊവൈഡ് ചെയ്യുന്നില്ല എന്നതാണ് കാര്യം.
അടുത്തതാണ് ജെൻഡർ എൻറോൾമെന്റ് റേഷ്യോ അഥവാ ലിംഗസമത്വം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഈക്വൽ ഓപ്പർച്യൂണിറ്റിയോട് ഈക്വൽ റൈറ്റ്സ് കൊടുക്കുന്നതാണ് പറയുന്നത്. ഒരു ഡെവലപ്ഡ് കൺട്രിയിലാണ് പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകളും എഡ്യൂക്കേറ്റഡ് ആവുന്നതും തൊഴിൽ മേഖലയിൽ പോകുന്നതും രാജ്യത്തിന്റെ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാകാൻ സഹായിക്കും. എന്നാൽ ഒരു അണ്ടർ ഡെവലപ്ഡ് കൺട്രീസിൽ കൂടുതലായിട്ടും എഡ്യൂക്കേറ്റഡ് ആവുന്നതും അല്ലെങ്കിൽ തൊഴിൽ മേഖലയിൽ പോകുന്നതും പുരുഷന്മാരാണ്, സ്ത്രീകൾ അധികം പോകാറില്ല. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ ഗ്രോത്ത് അധികം ഉണ്ടാവാറുമില്ല. അടുത്ത ഇൻഡിക്കേറ്ററാണ് പോപ്പുലേഷൻ. വേൾഡിലെ പോപ്പുലേഷൻ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാണ്. ഇന്ത്യക്ക് 1.486 ബില്യണും രണ്ടാമതായി ചൈനയ്ക്ക് 1.4 ബില്യണുമാണ്. ചൈന ഒരു ഡെവലപ്പിംഗ് കൺട്രിയാണ്. അത് പോപ്പുലേഷൻ രണ്ടാമതായിട്ടും ഡെവലപ്പിംഗ് കൺട്രി ആവാൻ കാരണം പോപ്പുലേഷൻ കൂടുന്നതനുസരിച്ച് അവർക്ക് എഡ്യൂക്കേഷനാണെങ്കിലും ഹെൽത്തിനാണെങ്കിലും ഫെസിലിറ്റീസും ഓപ്പർച്യൂണിറ്റീസ് കൂടി പോപ്പുലേഷൻ കൂടുന്നതനുസരിച്ച് എഡ്യൂക്കേറ്റഡ് ഒരു ഹെൽത്തി പേഴ്സണായി തൊഴിൽ മേഖലയിൽ വർക്ക് ചെയ്ത് എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവാൻ എല്ലാ രീതിയിലും സഹായിക്കും. എന്നാൽ ഒരു അണ്ടർ ഡെവലപ്ഡ് കൺട്രി നോക്കുകയാണെങ്കിൽ ബേസിക് നീഡ്സിന്റെ ആവശ്യം കൂടിക്കൊണ്ട് വരികയാണ്. പോപ്പുലേഷൻ കൂടുന്നതനുസരിച്ച് റിസോഴ്സസ് കുറഞ്ഞ് ബേസിക് നീഡ്സിന്റെ ആവശ്യം കൂടി പോവേർട്ടിയിലോട്ട് നയിക്കുകയും ചെയ്യും.
മറ്റൊരു ഘടകമാണ് ഷെൽട്ടർ അഥവാ അഭയം. നമുക്കറിയാം, ഓരോ ഇൻഡിവിജ്വലിന്റെയും താമസ സൗകര്യത്തെയാണ് അഭയം എന്നതുകൊണ്ട് കണക്കാക്കുന്നത്. ഡെവലപ്ഡ് കൺട്രീസ് നോക്കുകയാണെങ്കിൽ ഷെൽട്ടർ എന്ന് പറയുമ്പോൾ മൈക്രോ ഫാമിലീസ് ട്രെൻഡിലായതുകൊണ്ട് തന്നെ ഫ്ലാറ്റ് പോലെയുള്ള സ്ഥലങ്ങളിലാണ് ജനങ്ങൾ താമസിക്കുന്നത്. പക്ഷേ ഒരു അണ്ടർ ഡെവലപ്ഡ് കൺട്രീസ് നോക്കുകയാണെങ്കിൽ ചേരി പ്രദേശങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ചേരി പ്രദേശങ്ങളിലാണ് ആൾക്കാർ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ സുരക്ഷിതത്വത്തിന് യാതൊരു ഉറപ്പും നമുക്ക് നൽകാൻ കഴിയുന്നതില്ല. മറ്റൊരു ഘടകമാണ് ഡെത്ത് റേറ്റ്. നമുക്കറിയാം, ഡെത്ത് റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്പെസിഫിക് ടൈം പീരീഡിൽ ഒരു പെർട്ടിക്കുലർ സ്ഥലത്ത് മരിക്കുന്ന ആൾക്കാരുടെ എണ്ണത്തെയാണ് ഡെത്ത് റേറ്റ് എന്നതുകൊണ്ട് കണക്കാക്കുന്നത്. ഡെവലപ്ഡ് കൺട്രിയിൽ നോക്കുകയാണെങ്കിൽ ഡെത്ത് റേറ്റ് വളരെ കുറഞ്ഞ നിരക്കിലാണ് കാണാൻ സാധിക്കുക. കാരണം പലതരത്തിലുള്ള ഹോസ്പിറ്റലുകൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളാണെങ്കിലും മെഡിക്കൽ കോളേജസ് ആണെങ്കിലും അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഹോസ്പിറ്റലുകളിൽ ഹൈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഡോക്ടർമാരാണുള്ളത്. ഇങ്ങനെ ഡോക്ടർമാരുള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലും സ്പ്രെഡിങ് ഡിസീസ് വന്നാൽ അതിനുള്ള ക്യൂർ എങ്ങനെ കണ്ടുപിടിക്കാനും രോഗം എന്താണെന്ന് ഡയഗ്നോസ് ചെയ്യാനുള്ള കഴിവും അവർക്കുണ്ട്.
അടുത്ത ഇൻഡിക്കേറ്ററാണ് എംപ്ലോയ്മെന്റ്. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച ഉണ്ടാകുന്നത് തൊഴിൽ മേഖലയിലൂടെയാണ്. ഡെവലപ്ഡ് കൺട്രിയിലാണ് കൂടുതലായിട്ടും എഡ്യൂക്കേഷനുള്ള ഹെൽത്തി പേഴ്സൺസ് ഉണ്ടാവുക. അവർ തൊഴിൽ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ രാജ്യത്തിന്റെ എക്കണോമിക് ഗ്രോത്ത് വേഗം ഉണ്ടാകാൻ സഹായിക്കും. എന്നാൽ ഒരു അണ്ടർ ഡെവലപ്ഡ് കൺട്രിയിൽ കൂടുതലായിട്ട് അഗ്രികൾച്ചറാണ്, സീസണൽ അഗ്രികൾച്ചർ, താൽക്കാലിക വരുമാനം ഡിപ്പെൻഡ് ചെയ്താണ് അവർ ജീവിക്കാറുള്ളത്. അതുകൊണ്ട് രാജ്യത്തിന്റെ എക്കണോമിക് ഗ്രോത്ത് എല്ലാ രീതിയിലും വേഗം വളരുകയുമില്ല. അടുത്തതായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഡിക്കേറ്ററാണ് ഇൻഫ്രാസ്ട്രക്ചർ. ഒരു സമൂഹത്തിനോ രാജ്യത്തിനോ പ്രദേശത്തിനോ എല്ലാ രീതിയിലും സേവനം ചെയ്യുന്ന അടിസ്ഥാന സൗകര്യങ്ങളാണ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത്. ഡെവലപ്ഡ് കൺട്രി നോക്കുകയാണെങ്കിൽ railway, airport, bridge എന്നിവ കൊണ്ട് ട്രേഡ്, ഇമ്പോർട്ടിങ്, എക്സ്പോർട്ടിങ് എന്നീ ബിസിനസ് വേഗത്തിലാക്കാനും എളുപ്പത്തിലാക്കാനും സഹായിക്കും. രാജ്യത്തിന്റെ എക്കണോമിക് ഗ്രോത്ത് കൂടാൻ സഹായിക്കും. എന്നാൽ ഒരു അണ്ടർ ഡെവലപ്ഡ് കൺട്രീസിൽ ബേസിക് നീഡ്സിന്റെ പോലും ആവശ്യത്തിനനുസരിച്ചില്ലാത്തതുകൊണ്ട് അവർ ഇൻഫ്രാസ്ട്രക്ചറിനെ പറ്റി അതിന് അവിടെ വലിയ പ്രസക്തി ഇല്ല. ഒരു രാജ്യത്തിൽ ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലാത്തത് കൊണ്ട് കൂടിയാണ് എപ്പോഴും ലീസ്റ്റ് ഡെവലപ്ഡ് കൺട്രിയായി തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. അടുത്ത ഇൻഡിക്കേറ്ററാണ് എൻവയോൺമെൻറ്റ്. ഒരു രാജ്യം ഡെവലപ്ഡ് ആവുന്നതിനുപരി അതൊരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇൻഫ്രാസ്ട്രക്ചർ ബ്രിഡ്ജ്, റെയിൽവേ, എയർപോർട്ട് എന്നിവയ്ക്ക് ചുറ്റും സസ്യങ്ങൾ നട്ടുപിടിപ്പിച്ച് ഒരു ഹരിതപരമാക്കി മാറ്റുന്നു. മാത്രമല്ല, ഒരു സിറ്റി ഉണ്ടാകുമ്പോൾ പൊല്യൂഷൻ കൂടും. വെഹിക്കിൾസ് കൂടുന്നതനുസരിച്ച് പൊല്യൂഷൻ കൂടും. പൊല്യൂഷന് കാരണമാകുന്ന വെഹിക്കിൾസ് ഒരു ഇലക്ട്രിക് വെഹിക്കിൾസ് ആക്കിയാൽ പരമാവധി പൊല്യൂഷൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, എല്ലാ ഫാക്ടറീസിൽ നിന്ന് വരുന്ന വേസ്റ്റ് ഡ്രെയിനേജിലോട്ട് മാറ്റി ഡ്രെയിനേജിൽ നിന്ന് അത് ഫാമിങ്ങിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ ഒരു അണ്ടർ ഡെവലപ്ഡ് കൺട്രി നോക്കുകയാണെങ്കിൽ ഈ പൊല്യൂട്ടഡ് ആയിട്ടുള്ള വെള്ളം ഓവുചാലിലൂടെ എല്ലാ വെള്ളവും സ്പ്രെഡായി കൂടുതലായിട്ട് കോമൺ വെള്ളം അണ്ടർ ഡെവലപ്ഡ് ഉണ്ടാവുക. കോമൺ വെല്ല് പൊല്യൂട്ടഡ് ആയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ കുടിക്കുന്നത് പൊല്യൂട്ടഡ് ആയിട്ടുള്ള മാലിന്യമായ വെള്ളമായിരിക്കും. അതുകൊണ്ട് അവർക്ക് ഡിസീസ് ഉണ്ടാവാനും സാധ്യതയുണ്ട്.
മറ്റൊരു ഘടകമാണ് അർബനൈസേഷൻ. നമുക്കറിയാം, നഗരവൽക്കരണം എന്ന് പറയുന്നത് ഏരിയാസിൽ പോപ്പുലേഷൻ കൂടി അവിടെ ഒരു സിറ്റി ക്രിയേറ്റ് ചെയ്യുന്നതിനാണ് അർബനൈസേഷൻ എന്ന് പറയുന്നത്. ഒരു ഡെവലപ്ഡ് കൺട്രിയിലാണ് അർബനൈസേഷന് പ്രസക്തിയുള്ളത്. കാരണം അവിടെയാണ് കൂടുതൽ റിസോഴ്സസ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു അണ്ടർ ഡെവലപ്ഡ് കൺട്രിയിൽ നോക്കുകയാണെങ്കിൽ അവിടെ യാതൊരു തരത്തിലുള്ള റിസോഴ്സസ് അല്ലെങ്കിൽ സിറ്റി എന്നതിനുള്ള പ്രസക്തിയില്ല. ഇതിന്റെ ഒരു പ്രധാന ഫാക്ടറാണ് മൈഗ്രേഷൻ. നമുക്കറിയാം, ജനങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറാനുള്ള മാർഗമാണ് മൈഗ്രേഷൻ എന്ന് പറയുന്നത്. ജോലിയുടെ ആവശ്യമായോ അല്ലെങ്കിൽ താമസ സൗകര്യത്തിനോ അല്ലെങ്കിൽ സോഷ്യലി എക്കണോമിക്കലി എന്തെങ്കിലും ചില കാരണത്താൽ അവർ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്കോ മറ്റൊരു സ്ഥലത്തേക്കോ പോകുന്നതിനാണ് മൈഗ്രേഷൻ എന്ന് പറയുന്നത്. മൈഗ്രേഷൻ ഒരു രാജ്യത്തെ ഗുണപരമായും ദോഷപരമായും ബാധിച്ചേക്കാം.
പോപ്പുലേഷൻ കൂടുന്നതനുസരിച്ച് റിസോഴ്സസ് കുറയുകയും ഗുഡ്സ് ആൻഡ് സർവീസിന്റെ ആവശ്യം കൂടുകയും അൺഎംപ്ലോയ്മെന്റ് കുറയുകയും ചെയ്യും. മൈഗ്രേഷൻ ഒരു വിധത്തിൽ പറഞ്ഞാൽ ഗ്രാമങ്ങളിൽ നിന്നും തൊഴിലാളികളെ കുടിയിറക്കം ചെയ്യുകയാണ്.
പക്ഷേ മൈഗ്രേഷൻ കൂടുന്നതിനനുസരിച്ച് റിസോഴ്സസ് പോപ്പുലേഷനനുസരിച്ചുള്ള റിസോഴ്സസ് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പുവരുത്താൻ കഴിയും നമുക്ക് എന്ത്, ഒരു രാജ്യത്തെ ഡെവലപ്മെന്റിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കും. പുതിയ പുതിയ കൾച്ചറുകൾ ഇൻട്രൊഡ്യൂസ് ആവും. അതുപോലെ മൈഗ്രേഷൻ ഒരു സോഷ്യൽ ചേഞ്ചായി ആക്ട് ചെയ്യുന്നു.